സമൂഹ മാധ്യമങ്ങളിൽ ക്രൈസ്തവ വിശ്വാസികൾ ഉൾക്കൊള്ളുന്ന ഗ്രൂപ്പുകൾ വ്യാപകമായി ഹാക്ക് ചെയ്യുന്നതായി പരാതി ഉയരുന്നു. പതിനായിരക്കണക്കിന് പേർ അംഗങ്ങളായുള്ള ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിന്റെ അഡ്മിൻ സ്ഥാനം ഈയിടെ മറ്റൊരാൾ കൈക്കലാക്കിയതോടെ വിഷയം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമാവുകയാണ്.
ക്രിസ്തീയ പേരുകളുമായി ക്രൈസ്തവ ആശയങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന സാമൂഹ്യ മാധ്യമ ഗ്രൂപ്പുകൾ നിരവധിയാണ്. ഒറ്റ നോട്ടത്തിൽ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന ഗ്രൂപ്പുകളുടെ ഗൂഢനിലപാട് അതീവ തീക്ഷ്ണതയുള്ളവർക്ക് മാത്രമാണ് അറിയാൻ സാധിക്കുക. ക്രൈസ്തവ പ്രാർത്ഥനകളുടെയും കൂദാശകളുടെയും പേരിലുള്ള ഇത്തരം ഗ്രൂപ്പുകളുടെ അഡ്മിന്മാർ മറ്റു മതസ്ഥരോ ക്രൈസ്തവ വിരുദ്ധ സമീപനമുള്ളവരോ ആണെന്നതാണ് യാഥാർത്ഥ്യം. ഇത്തരം ഗ്രൂപ്പുകളിൽ അംഗമായിരിക്കുന്ന പെൺകുട്ടികളുടെ പ്രൊഫൈൽ ചിത്രങ്ങളും മറ്റു വിവരങ്ങളും ശേഖരിച്ച് ദുരുപയോഗം ചെയ്യാനിടയുണ്ടെന്നും വിവിധ ക്രൈസ്തവ സംഘടനകൾ മുന്നറിയിപ്പ് നൽകുന്നു. ഈ ആരോപണങ്ങൾക്കിടെയാണ് പതിനായിരക്കണക്കിന് വിശ്വാസികൾ അംഗങ്ങളായ ഫേസ്ബുക്ക് ഗ്രൂപ്പിന്റെ അഡ്മിന് പെട്ടെന്ന് മാറ്റം വരികയും ക്രൈസ്തവ വിരുദ്ധ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നത്. ഗ്രൂപ്പ് ഹാക്ക് ചെയ്തതോ അതോ അഡ്മിന്റെ യഥാർത്ഥ പേര് വെളിപ്പെട്ടതാണോ എന്ന ആശയക്കുഴപ്പത്തിലാണ് ഗ്രൂപ്പിലെ അംഗങ്ങൾ. ഇതേ തുടർന്ന് ഗ്രൂപ്പിനെതിരെ വ്യാപകമായ ചർച്ചകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റും ചേരുന്നവർ ഇക്കാര്യത്തിൽ ശ്രദ്ധയുണ്ടായില്ലെങ്കിൽ ചതിയിൽപ്പെടുമെന്നും മൊബൈൽ നമ്പറുകൾ ഉൾപ്പെടെയുള്ളവ തെറ്റായി ഉപയോഗിക്കപ്പെടുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകുന്നു. Shekinah news bureau, Kochi.